അണ്ണോയ്, ഇന്നിപ്പോ ഞായറാഴ്ച അല്ലേ?
ആ പറ. ആ ആ ആ സമയം ഇപ്പൊ ഒരു പരിപാടി നടക്കുന്നില്ല, എന്താ ചെയ്യാ?
ഒരു കല്യാണമുള്ള പണ്ടാരം. സമയം പോകാൻ വേണ്ടി എന്താ ചെയ്യാ? നമുക്കൊരു യൂസിന് പോയി കാണാം.
യൂസ്ഫുൾ ചെയ്യുവാ വരി.
യൂസേ, നമുക്ക് വല്ല പടത്തിനും പോയാലോ?
ആ അതൊരു നല്ല ഐഡിയ അനീസ് ഭായ്.
ആ ആയിക്കോട്ടെ, എന്നാ നമുക്ക് പോവുക.
പിന്നെ അത് നടക്കില്ല.
ആ.
പോണാഴ്ച പോലീസ് പിടിച്ചു, പോലീസ് സ്റ്റേഷനിൽ വരാൻ പറ്റണം. നീയും കുറച്ച് വന്നതിനെ ഞങ്ങൾക്ക് கொஞ்சம் தைரியமாக இருக்கும்.
ഏ, പോലീസ് സ്റ്റേഷനെ കൊണ്ട് ഞാനല്ല അണ്ണാ. അണ്ണാ, ചിലപ്പോ നമ്മൾ അങ്ങോട്ട് ചെല്ലുമ്പോ തന്നെ നമ്മളെ അറസ്റ്റ് ചെയ്ത് ഉള്ളിൽ കൊണ്ടുപോയിടും, അറിയോ?
എന്ത് വർത്തമാനം പറയുന്ന അനീസ് ഭായ്? എന്നെ ചെല്ലും പോതേ പിടിച്ച് ഉള്ള ഓടാൻ എന്നെ വെള്ളരിക്ക പട്ടണമാ?
അണ്ണോ, വെള്ളരിക്ക പട്ടണാണോ അതോ പടവലങ്ങ പട്ടണാണോ എന്ന് ഈ വീഡിയോ കണ്ട നിങ്ങൾക്ക് മനസ്സിലാവും. കണ്ടു നോക്കിയേക്ക്.
നിങ്ങൾ ആരെങ്കിലും പോലീസ് സ്റ്റേഷനിൽ വിളിച്ചിട്ട് ഒന്ന് സ്റ്റേഷൻ വരെ വരണം, കേസിന്റെ ആവശ്യത്തിനാണെന്ന് പറഞ്ഞിട്ടുള്ള അനുഭവം പലർക്കും ഉണ്ടായേക്കാം. ഇങ്ങനെയുള്ള സന്ദർഭത്തിൽ നിങ്ങൾ എന്ത് ചെയ്യുമായിരിക്കും? പെട്ടെന്ന് പോലീസ് സ്റ്റേഷനിലേക്ക് പോകുമായിരിക്കും. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ഒരിക്കലും അത് ചെയ്യരുത് എന്നാണ് ഒരു അഡ്വക്കേറ്റ് എന്ന നിലയിൽ എനിക്ക് പറയാനുള്ളത്. കാരണം എന്താണെന്ന് വെച്ചാൽ പലപ്പോഴും പോലീസുകാർ ഇങ്ങനെ വിളിക്കുന്നത് ഏതെങ്കിലും കേസിന്റെ ഭാഗമായിട്ടോ നിങ്ങളെ പ്രതി ചേർത്തിട്ട് നിങ്ങളെ അറസ്റ്റ് ചെയ്യാനുള്ള എളുപ്പവഴിക്ക് വേണ്ടിയോ ഒക്കെ ആയിരിക്കും. അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ആദ്യം തന്നെ നിങ്ങളുടെ അഡ്വക്കേറ്റിനെ വിളിക്കുക. എന്താണ്, എന്തൊക്കെയായിരിക്കും നിങ്ങൾക്കെതിരെ ചാർജ് ചെയ്യപ്പെടാൻ സാധ്യതയുള്ള ഒഫൻസുകളെന്ന് നിങ്ങൾ അഡ്വക്കേറ്റിനോട് സംസാരിക്കുന്ന നിങ്ങൾക്ക് ഒരു ഐഡിയ കിട്ടും. എന്നിട്ട് നിങ്ങൾ സെഷൻസ് കോടതിയിലോ ഹൈക്കോടതിയിലോ മുൻകൂർ ജാമ്യത്തിന് ഒരു അപേക്ഷ കൊടുത്ത് അതിനുശേഷം മാത്രം പോലീസുമായിട്ട് കോൺടാക്ട് ചെയ്യുക.
ആ അങ്ങനെയെല്ലാം ഉണ്ടോ?
ആ, അങ്ങനെയൊക്കെ ഉണ്ട്.
അത് കറക്റ്റാണ് അണ്ണാ. ഇപ്പൊ കഴിഞ്ഞ പ്രാവശ്യം ഇതേമാതിരി എന്നെ പോലീസ് സ്റ്റേഷനിൽ നിന്ന് വിളിച്ചു.
ആ എന്നിട്ടേ നീ സ്റ്റേഷനിൽ പോയിട്ടില്ലേ?
ഞാൻ പോയി അണ്ണാ.
അതാണ് ആൺകുട്ടി.
അണ്ണാ, തേങ്കട മൂടാണ്. ഓൻ ഏത് വക്കീലിനെ കൂട്ടിയിട്ട് തന്നെ സ്റ്റേഷനിലേക്ക് പോയിന്ന് ചോദിച്ചോക്കെ. എന്നിട്ട് എന്താ ഉണ്ടായെന്നും കൂടി ചോദിച്ചു നോക്കി നിങ്ങള്.
ആ ആ അപ്പൊ നീ വക്കീലെ കൂട്ടിട്ടാ പോയത്?
അല്ലാതെ പിന്നെ എൻ്റെ തലക്കോളുണ്ട് അണ്ണാ.
അല്ല, എന്തായിരുന്നു കേസ്?
അതൊന്നുമില്ല അണ്ണാ, രണ്ട് മാസം മുമ്പേ എൻ്റെ ഒരു പേഴ്സ് കളഞ്ഞു പോയിരുന്നു. അതിനൊരു പരാതി ഞാൻ കൊടുത്തിരുന്നു. അത് കിട്ടിയത് പറയാൻ വേണ്ടിയിട്ട് എന്നെ വിളിച്ചിരുന്നത്.
അതിലെന്താ പ്രശ്നം?
അതിൽ പ്രശ്നമൊന്നുമില്ല അണ്ണാ. പേഴ്സിലാകെ അഞ്ഞൂറ് റുപ്യ ഉണ്ടായിരുന്നത്. വക്കീലാണെങ്കിൽ ചാർജ് രണ്ടായിരം റുപ്യ. പിന്നെ അവസാനം ആയിരത്തി അഞ്ഞൂറ് റുപ്യ വേറെ ആളെ കടം വാങ്ങിയിട്ടാണ് മൂപ്പരെ പിരിച്ചുവിട്ടത്. ആ മതി.